മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗം ഇന്ന് വൈകിട്ട് ചേരും. മുപ്പത് ക്യാബിനറ്റ് അംഗങ്ങൾ, സ്വതന്ത്ര ചുമതലയുള്ള അഞ്ച് സഹമന്ത്രിമാർ, മുപ്പത്തിയാറ് കേന്ദ്ര സഹമന്ത്രിമാർ എന്നിവരാണ് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ധനകാര്യം, പ്രതിരോധം, ആഭ്യന്തരം തുടങ്ങിയ പ്രധാനപ്പെട്ട വകുപ്പുകൾ ബി ജെ പി നിലനിർത്തും. ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. ജിഷ്ണു, ഏറ്റവും സുപ്രധാനം സുരേഷ് ഗോപിക്ക് ഏതൊക്കെ വകുപ്പുകൾ കിട്ടുമെന്ന് കേരളത്തിൽ നോക്കിയിരിക്കുന്നു. പക്ഷേ പ്രധാനമായും മോദി ത്രീ പോയിന്റ് മൂന്നാം മോദി സർക്കാരിലേക്ക് കടക്കുമ്പോൾ സുപ്രധാന വകുപ്പുകൾ നേരത്തെ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിമാർ ഇപ്പോഴും മന്ത്രിസഭയിലുണ്ട്. അവർക്ക് അതേ വകുപ്പുകൾ തന്നെയാണോ നൽകുക, അതോ വകുപ്പുകൾ മാറി വരുമോ തുടങ്ങിയ വിവരങ്ങളെല്ലാം വളരെ സസ്പെൻസായി നിലനിൽക്കുകയുമാണ്. എപ്പോഴാണ് മന്ത്രിസഭാ യോഗം ചേരുക? തീരുമാനങ്ങൾ എപ്പോഴത്തേക്കുണ്ടാകും?
വീണ, വൈകിട്ട് അഞ്ചു മണിയോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ കേന്ദ്ര ക്യാബിനറ്റ് ചേരും എന്നുള്ളതാണ് നിലവിൽ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് ക്യാബിനറ്റ് മന്ത്രിമാർ ഈ യോഗത്തിൽ പങ്കെടുക്കും. അതായത് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗമാണ് ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ചേരുന്നത്. അതിനു മുൻപായി തന്നെ ഈ മന്ത്രിസഭാ അംഗങ്ങളുടെ വകുപ്പുകൾ സംബന്ധിച്ചൊരു ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം, വിജ്ഞാപനം ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനോടകം തന്നെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഈ ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞു. ഏകദേശം അല്പസമയങ്ങൾക്ക് മുൻപാണ്, പതിനൊന്ന് മണിയോട് കൂടിയാണ് ഓഫീസിലെത്തിക്കൊണ്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. അത്തരത്തിൽ ചുമതല ഏറ്റെടുത്ത ശേഷം അല്ലെങ്കിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ തന്നെ ആദ്യത്തെ ഫയൽ ഒപ്പുവെച്ചിട്ടുള്ളത് കിസാൻ സമ്മാൻ നിധി വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ഒരു വർഷത്തിൽ മൂന്ന് തവണകളായി കർഷകർക്ക് ധനസഹായം നൽകുന്ന പി എം കിസാൻ സമ്മാൻ യോജന വലിയ രീതിയിൽ ജനപ്രീതി നേടിയിട്ടുള്ള പദ്ധതിയാണ്, ജനക്ഷേമ പദ്ധതിയാണ്. അതിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആദ്യ ഫയൽ ഒപ്പുവെച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ പ്രതികരണവും ഉണ്ടായിരുന്നു. കർഷകരുടെ ഉന്നമനത്തിന്, അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് ഈ സർക്കാർ എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ് എന്ന കാര്യമാണ് പ്രധാനമന്ത്രി ആദ്യ ഫയൽ ഒപ്പുവെച്ചുകൊണ്ട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി വീണ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് മൂന്നാം മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ആരൊക്കെ കൈകാര്യം ചെയ്യും, അതിനുമപ്പുറത്തേക്ക് കേരളം ഉറ്റുനോക്കുന്നത് സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ഏതെല്ലാം വകുപ്പുകളിൽ പ്രാതിനിധ്യം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. രണ്ടുപേരും സഹമന്ത്രിമാരായി ഇന്നലെ മോദി സർക്കാരിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ഏതു വകുപ്പുകൾ ലഭിക്കും എന്നുള്ളത് കേരള രാഷ്ട്രീയവും കേരള ജനതയും തീർത്തും ഉറ്റുനോക്കുന്നുണ്ട്. രണ്ടുപേരുടെയും പ്രതികരണങ്ങൾ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളത് തന്നെയായിരുന്നു. സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം രണ്ട് നേതാക്കളും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഒപ്പം മറ്റു വകുപ്പുകൾ പരിശോധിക്കുമ്പോൾ ഒരു ധാരണയിലെത്തിയിട്ടുള്ളത് കഴിഞ്ഞ തവണത്തേതിന് സമാനമായി പ്രധാനപ്പെട്ട വകുപ്പുകൾ ബി ജെ പി തന്നെ കൈകാര്യം ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അതായത് പ്രധാനമന്ത്രിക്ക് പുറമെ ആഭ്യന്തരം, പ്രതിരോധം, വിദേശകാര്യം, ധനകാര്യം, വിദ്യാഭ്യാസം തുടങ്ങിയിട്ടുള്ള മന്ത്രാലയങ്ങളിൽ ബി ജെ പി നേതാക്കൾ തന്നെ മന്ത്രിമാരായി എത്തും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഘടകകക്ഷികൾക്ക് ഇതിനോടകം തന്നെ ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിമാരെ നൽകിയിട്ടുണ്ട്. അവർക്കും പ്രാധാന്യമുള്ള വകുപ്പുകൾ നൽകിക്കൊണ്ട് സ്പീക്കർ സ്ഥാനവും ഘടകകക്ഷികൾക്ക് നൽകിക്കൊണ്ടാണ് മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ എൻ ഡി എക്കുള്ളിൽ പൂർത്തിയാക്കിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ പ്രതിരോധം കൈകാര്യം ചെയ്തിട്ടുള്ളത് രാജ്നാഥ് സിംഗ് ആണ്. ആഭ്യന്തരം അമിത്ഷായും ഒപ്പം ധനമന്ത്രാലയം നിർമ്മലാ സീതാരാമനും കൈകാര്യം ചെയ്തു. ആ ഒരു ക്രമത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതാണ് ആദ്യം നോക്കിക്കാണേണ്ടത്. ഒപ്പം ഇതുവരെ സംഘടന ചലിപ്പിച്ചിരുന്ന ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള ജെ പി നദ്ദ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹവും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുണ്ട്. ഒന്നാം മോദി മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന ജെ പി നദ്ദ രണ്ടാം മോദി സർക്കാർ അധികാരമേൽക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ സംഘടനയെ നയിച്ചിരുന്ന അമിത്ഷാ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയതോടുകൂടിയായിരുന്നു സംഘടനാ തലത്തിലേക്ക് ജെ പി നദ്ദ തിരിച്ചുപോയത്. ആദ്യം വർക്കിംഗ് പ്രസിഡന്റായും പിന്നീട് പ്രസിഡന്റായും കഴിഞ്ഞ അഞ്ചു വർഷം ജെ പി നദ്ദ സംഘടനാ ചുമതലകൾ വഹിച്ചുകൊണ്ട് സംഘടനയ്ക്കൊപ്പം അല്ലെങ്കിൽ സംഘടനയെ ചലിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോയി. ഇപ്പോൾ അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തിന് എന്ത് വകുപ്പ് ലഭിക്കും എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒപ്പം ബാക്കി മുതിർന്ന നേതാക്കളെന്ന് സൂചിപ്പിക്കാവുന്നതൊന്ന് മധ്യപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, കൂടാതെ ഹരിയാന മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടാർ, ഈ രണ്ടുപേരും കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയിട്ടുണ്ട്. പീയൂഷ് ഗോയൽ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. അവർക്കെല്ലാം ഏത് വകുപ്പുകൾ തന്നെയാകും ലഭ്യമാവുക എന്നുള്ളത് അല്പസമയത്തിനകം തന്നെ അടുത്ത മണിക്കൂറുകളിൽ തന്നെ അറിയാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇന്ന് തന്നെ ആ വകുപ്പുകൾ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം, മന്ത്രിസഭാ അംഗങ്ങളുടെ വകുപ്പുകൾ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകും. വൈകിട്ട് അഞ്ചു മണിക്കാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം നിശ്ചയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിമാരുമായിരിക്കും മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ അതിൻ്റെയും നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും സംഘടനാ ചുമതലയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ബി ജെ പി നടത്തുക എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നിലവിൽ ദേശീയ അധ്യക്ഷനായിട്ടുള്ള ജെ പി നദ്ദ മന്ത്രിസഭയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സംഘടനയെ നയിക്കാൻ പുതിയൊരു നേതാവിനെ ബി ജെ പി തെരഞ്ഞെടുക്കും. അതുമായി ബന്ധപ്പെട്ട സംഘടനാ തലത്തിൽ വരുന്ന മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരും മണിക്കൂറുകളിൽ ഈ മന്ത്രിസഭ ആദ്യ മന്ത്രിസഭാ യോഗവും അതിൻ്റെ നടപടിക്രമങ്ങളും അവസാനിച്ചതിന് ശേഷം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഏതായാലും ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് മന്ത്രിസഭാ യോഗം. ഇതിനോടകം തന്നെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം ആദ്യ ഫയൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ.
ജിഷ്ണു, അതേസമയം നേരത്തെ ജിഷ്ണു തന്നെ സൂചിപ്പിക്കുകയുണ്ടായി, ഇന്ത്യയിലെ എല്ലാ ഭാഗത്തു നിന്നും, ഭാരതത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിവിധ മേഖലകളിൽ നിന്നും വിവിധ സമുദായങ്ങളിൽ നിന്നും എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ പ്രാതിനിധ്യം നൽകണം എന്നുള്ളത് കൃത്യമായി മന്ത്രിസഭയിൽ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട്. അതേസമയം ഏതൊക്കെ വകുപ്പുകളിലേക്കായിരിക്കാം എന്ന സൂചന നൽകുന്ന തരത്തിൽ എക്സ്പേർട്ടായിട്ടുള്ള ആളുകളെയും ഈ ആദ്യഘട്ട മന്ത്രിസഭ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തവരുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ പ്രതീക്ഷിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണഗതിയിൽ ആദ്യമായി മന്ത്രിസഭാ യോഗം നടക്കുമ്പോൾ, ഇന്നിപ്പോൾ ആദ്യത്തെ മന്ത്രിസഭാ യോഗമാണല്ലോ, പക്ഷേ ഇത് തുടരുന്ന സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രിസഭാ യോഗത്തിൽ മറ്റ് ഔപചാരികകളില്ലാതെ പുതിയ ചുമതലകൾ നൽകി അതിലേക്ക് കടക്കുകയാണോ ചെയ്യുക? മറ്റ് ഔപചാരികതകൾ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാകുമോ?
വീണ, സാധാരണഗതിയിൽ മന്ത്രിസഭാ യോഗത്തിന് തൊട്ടു മുൻപായി തന്നെ ഇത്തരത്തിൽ മന്ത്രിസഭാ അംഗങ്ങളുടെ വകുപ്പുകൾ വ്യക്തമാക്കുന്ന ആ വിജ്ഞാപനം പുറത്തിറങ്ങും. അതിനുശേഷമായിരിക്കും ആ മന്ത്രിസഭാ യോഗം നടക്കുക. അതിനുശേഷം ഓരോ മന്ത്രാലയത്തിലെത്തി മന്ത്രിമാർ ചുമതലയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത്തരത്തിലാണ് സാധാരണ കീഴ്വഴക്കമുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇന്ന് അഞ്ചു മണിക്ക് ആദ്യ മന്ത്രിസഭാ യോഗം ചേരുമ്പോൾ അതിനു മുൻപായി തന്നെ ആ മന്ത്രിസഭാ അംഗങ്ങളുടെ വകുപ്പ് സംബന്ധിച്ചൊരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ അതത് മന്ത്രിമാർക്ക് അത് സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ ലഭിക്കുമെന്നുള്ള കാര്യം വളരെ ഉറപ്പാണ്. മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരിക്കും പിന്നീട് ഓരോ നേതാക്കളും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള നേതാക്കൾ അതത് മന്ത്രാലയങ്ങളിലെത്തിക്കൊണ്ട് ഈ ചുമതല കൈമാറുക, അല്ലെങ്കിൽ ക്ഷമിക്കണം, ചുമതല ഏറ്റെടുക്കുക. തീർച്ചയായും വീണ സൂചിപ്പിച്ചതുപോലെ എല്ലാ തരത്തിലും വൈവിധ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് എല്ലാ മേഖലയ്ക്കും പ്രാതിനിധ്യം നൽകിക്കൊണ്ടായിരിക്കും മന്ത്രിസഭാ രൂപീകരണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റവരുടെ പരി അധികാരമേറ്റ നേതാക്കളെ പരിശോധിക്കുമ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പ്രവൃത്തി പരിചയമുള്ള മുതിർന്ന നേതാക്കൾക്ക് അവസരം നൽകിയിട്ടുണ്ട്, യുവാക്കൾക്ക്, വനിതകൾക്ക് അവസരം നൽകിയിട്ടുണ്ട്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അത് വടക്കിഴക്കൻ മേഖലയിൽ നിന്നാണെങ്കിലും ജമ്മു കാശ്മീരിലും പഞ്ചാബിൽ നിന്നാണെങ്കിലും കേരളത്തിൽ നിന്നാണെങ്കിലും തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും അത്തരത്തിൽ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ സംസ്ഥാനങ്ങളിൽ കൃത്യമായ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് യുവാക്കൾക്കും വനിതകൾക്കും ഒപ്പം തന്നെ മുതിർന്ന നേതാക്കൾക്കും പ്രവർത്തന പരിചയമുള്ള നേതാക്കൾക്കും പ്രാതിനിധ്യം നൽകിക്കൊണ്ടാണ് ഈ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ B J P N D A നേതൃത്വം പൂർത്തിയാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് വനിതകളുടെ കാര്യത്തിൽ മുൻമന്ത്രി അല്ലെങ്കിൽ ഈ രണ്ടാം മോദി സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന നിർമ്മലാ സീതാരാമൻ, ഒപ്പം ശോഭാ കരന്തലജെ, വിദ്യാഭ്യാസ സഹമന്ത്രിയായിരുന്ന അന്നപൂർണ ദേവി തുടങ്ങി ഏഴ് വനിതാ മന്ത്രിമാരാണ് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുള്ളത്. ഒപ്പം യുവാക്കൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. രാജ്നാഥ് സിംഗും അമിത്ഷായും നിർമ്മലാ സീതാരാമനും ജെ എസ് ജയശങ്കറും പീയൂഷ് ഗോയലും ഉൾപ്പെടെയുള്ള പ്രവർത്തന പരിചയമുള്ള മുതിർന്ന നേതാക്കൾക്കും അവസരം നൽകിയിട്ടുണ്ട്. വിദേശകാര്യം എസ് ജയശങ്കർ തന്നെ കൈകാര്യം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഓക്കെ,
കാരണം കഴിഞ്ഞ രണ്ടാം മോദി മന്ത്രിസഭയിൽ വിദേശകാര്യത്തിന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രവർത്തന മികവ് സർക്കാർ വിലയിരുത്തിയിട്ടുള്ളതാണ്. മന്ത്രിയായി എസ് ജയശങ്കർ വിദേശകാര്യ മന്ത്രാലയത്തിൽ തുടരും എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ആഭ്യന്തരം, പ്രതിരോധം എന്നീ മന്ത്രാലയങ്ങളിൽ ഏതെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതും നോക്കിക്കാണേണ്ടതാണ്. വീണ.
ശരി ജിഷ്ണു, ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ ഓരോരുത്തരുടെയും വകുപ്പ് പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് നമുക്ക് നൽകാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.